ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ഊരുന്നതിനെതിരായ പരാമർശത്തിൽ മുഖ്യമന്ത്രി pinarayivijayanും ശിവഗിരി മഠത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി N S S general secretary gsukumarannair. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരുന്നത് നമ്പൂതിരി ആണോ എന്ന് തിരിച്ചറിയാനാണെന്ന് പറയുന്നു. ഈ വ്യാഖ്യാനങ്ങൾ ഹിന്ദുവിന്റെ പുറത്തു മാത്രമേ ഉള്ളൂ, സുകുമാരൻ നായർ ചോദിച്ചു. പെരുന്നയിൽ N S S ആസ്ഥാനത്ത് നടന്ന മന്നം ജയന്തി ആഘോഷത്തിന്റെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവർക്കും മുസ്ലിം സമുദായത്തിനുമെല്ലാം അവരുടേതായ നടപടിക്രമങ്ങളും ആചാരങ്ങളുമുണ്ട്. ഇതിനെയെല്ലാം വിമർശിക്കാൻ ശിവഗിരിക്കോ മുഖ്യമന്ത്രിക്കോ ധൈര്യമുണ്ടോ എന്നും സുകുമാരൻ നായർ ചോദിച്ചു. മുഖ്യമന്ത്രി അതിനെ പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നു. എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിന്റെ ആചാരങ്ങളുണ്ട്. ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് പോകാൻ സാധിക്കണം. എൻ എസ് എസിന്റെ അഭിപ്രായം അതാണ്. ഉടുപ്പിടാത്ത ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെ പോകണമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് ശേഷം എൻ എസ് എസും സംസ്ഥാന സർക്കാരും വീണ്ടും പോരിന് വഴിയൊരുങ്ങുന്നതായാണ് ഷർട്ട് വിവാദം ചൂണ്ടിക്കാണിക്കുന്നത്. ശിവഗിരി മഠത്തെ കൂടി N S S വിമർശിച്ചതോടെ വിവാദത്തിന് മറ്റൊരു തലം കൂടി വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayala aksharam.